ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കാഴ്ച കണ്ടു. ഈ വീഡിയോ അവസാനം വരെ കാണണം, ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആ കാഴ്ച എടുക്കുമ്പോൾ, വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മൊത്തത്തിൽ വരും. എല്ലാവരെയും അല്ല പറയുന്നത്. ഇരുട്ടിന്റെ മറവിൽ കാണിച്ചു കൂട്ടുന്ന ലീലാവിലാസങ്ങൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ അടുത്തുള്ള നഗര പ്രദേശങ്ങളിൽ ഇരുട്ടായി കഴിഞ്ഞാൽ പലതും കാണാൻ സാധിക്കും. എന്താണ് പുതിയ മനുഷ്യർ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, അവരുടെ ഭാവി ഞാൻ നിശ്ചയിക്കാൻ ആളല്ല. പക്ഷേ സ്വയം ചിന്തിക്കണം, നാം എങ്ങോട്ട് പോകുന്നു, ജീവിതം എങ്ങോട്ട് പോകുന്നു എന്ന്. പക്ഷേ പുതിയ തലമുറ അങ്ങനെയുള്ള ചിന്തയേ ഇല്ല. ആ സമയത്ത് മാത്രമുള്ളതാണ് അവരുടെ ചിന്ത, അവരുടെ ലോകം. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ചിന്തിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇരുട്ടിന്റെ മറവിൽ കാണുകയാണ്. ഇരുട്ട് വന്നു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ എന്നാണ് ഇവരെ പോലെയൊക്കെയുള്ള മനുഷ്യരുടെ വിചാരം. പക്ഷെ അവർ ചെയ്യുന്നത് എന്തുമാത്രം വലിയ വലിയ തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. നോക്കൂ, ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു നോക്കൂ. ഇരുട്ടിന്റെ മറവിൽ ഒരു നിഴൽ പോലെ കാണുന്നുണ്ടാകും. പക്ഷെ എന്താണ് ഇങ്ങനെ ആയി പോകുന്നത്? ജീവിക്കാനാണോ? ജീവിക്കാൻ എന്തെല്ലാം ജോലികളുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ സാഹചര്യങ്ങളാണ് അവരെ ഇതുപോലെ ചെയ്യിക്കുന്നത്. നഗരങ്ങളിൽ ഇരുട്ട് മൂടിക്കെട്ടുമ്പോൾ തുടങ്ങും അവരുടെ ജീവിതങ്ങൾ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അത് സത്യമാണ് അല്ലേ? അതെ. നിങ്ങളുടെ നഗരങ്ങളിൽ ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കൂ, ആ ഇരുട്ടിന്റെ മറവിൽ ഒരു നിഴൽ പോലെയോ നമുക്ക് ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആ ചെയ്യുന്നത് അവർക്ക് ഈ സമയത്ത് ഇപ്പോൾ തോന്നില്ല തെറ്റാണ് എന്ന്.
മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് അവർക്ക് ബോധം വരും, ചെയ്തത് തെറ്റായി. പക്ഷേ അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം സാഹചര്യമാണ്, സാഹചര്യങ്ങളാണ് അങ്ങനെ എത്തിക്കുന്നത്. എവിടെ എല്ലാ നഗരങ്ങളിലും ഇപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടാകും. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാലും അവർക്ക് അങ്ങനെയുള്ള ഒരു കൂസലേ ഇല്ല. ശരിയാണ്, സമൂഹം അങ്ങനെയാണ്, നിയമം അങ്ങനെയാണ്. പക്ഷെ ചിന്തിക്കൂ, അടുത്ത തലമുറ എങ്ങോട്ട്? ജീവിതം സന്തോഷകരമായി ജീവിക്കണം. പക്ഷേ ആ ജീവിതം സന്തോഷം അല്ലാതാകുന്ന നിമിഷങ്ങളിലാണ് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടു പോകുന്നത്. അത് മുതലെടുക്കുവാൻ മറുവശത്ത് ഒരുപാട് പേരുണ്ടാകും. ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ കണ്ട കാഴ്ചകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അവസാനം വരെ കാണുക. നോക്കൂ, ആ ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾ കണ്ടോ? വ്യക്തമായിട്ട് നോക്കൂ, ആ ഇരുട്ടിന്റെ മറവിൽ പല വഴിയിടങ്ങളിൽ ഇരുട്ടെവിടെയുണ്ടോ അവിടെ രാത്രിയാമങ്ങളിൽ സുഖസൗന്ദര്യ ലോലുപരായി നിൽക്കുകയാണ്. അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയായിരിക്കും. നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകുമോ? ഇത് ആർക്കും ഒരു കുഴപ്പമില്ല, പക്ഷേ അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കാണുന്നവർ. നമ്മുടെ പുതിയ തലമുറ വഴിതെറ്റിപ്പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. രാത്രിയാമങ്ങളായാലും പകൽ യാമങ്ങളായാലും നമ്മൾ കാണുന്നത് അങ്ങനെയുള്ള കാഴ്ചകളാണ്.
ആരോട് പറയാൻ, എന്ത് പറയാം, എല്ലാം അവരവരുടെ ഇഷ്ടം തന്നെ അല്ലേ? ചോദ്യമില്ല, അവരവരുടെ ഇഷ്ടമാണ്. അതെ, അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ നേരിന്റെ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുവാൻ, ഒരു ബോധോദയം എല്ലാവർക്കും ഉണ്ടാകുവാൻ, അങ്ങനെ ചെന്ന് വീഴാതിരിക്കാൻ മാത്രമാകുന്നു ഈ വീഡിയോ. നോക്കൂ, ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ പുതിയ തലമുറ എന്താണ് എന്നന്വേഷിച്ച് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകും. കാരണം കാലഘട്ടം അങ്ങനെയാണ്. ഇരുട്ടിന്റെ മറവിൽ ഇതുപോലെ കാമകേളികൾ നടക്കുന്നുണ്ടാകും. അവരും ജീവിക്കാൻ വേണ്ടിയാണ്, ശരിയാണ്, അവരെ കുറ്റം പറയുന്നതല്ല. പക്ഷേ സാധാരണ മനുഷ്യർ ഇതുപോലെ അകത്തളങ്ങളിൽ പെടാതിരിക്കാൻ ഒരു ബോധോദയത്തിന് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. നോക്കൂ, അവിടെ നോക്കൂ, ആ ഇരുട്ടിന്റെ മറവിൽ കാണിച്ചു കൂട്ടുന്നത് പബ്ലിക്കാണ്, ഇരുട്ട് എന്നേ ഉള്ളൂ. പക്ഷെ ഇവരെയൊന്നും ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും കുടുംബങ്ങളുമായിട്ട് യാത്ര പോകുന്നവർ അല്ലെങ്കിൽ നടന്ന് പോകുന്നവർ കണ്ടു കഴിഞ്ഞാലുള്ള മാനസിക വേദന, നാണം എന്ന് വേണ്ട, നമ്മൾ നാട് എങ്ങോട്ട് പോകുന്നു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും. നോക്കൂ, ഇവിടെ നോക്കൂ, ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ അവിടെ ഇതാ ഇവിടെ ഇതെല്ലാം പല പല ഭാഗത്താണ്.
വലിയ നഗരം ഒന്നുമല്ല, ഇതുപോലുള്ള ചെറിയൊരു നഗരമാണ്. ഈ നഗരത്തിൽ കാണേണ്ട കാഴ്ച വളരെ വളരെ ഭീതിജനകമാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ആ നാട്ടിൽ പോയതായിരുന്നു. അവിടെ പോയിട്ട് നഗര കാഴ്ചകൾ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴാണ് ഇതുപോലുള്ള കാഴ്ചകൾ കാണാനിടയായത്. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നന്നായി ജീവിക്കുവാനാണ്, അബദ്ധത്തിൽ ചെന്ന് ചാടാനുള്ളതല്ല ജീവിതം. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. നോക്കൂ, ഈ മതിലിൻ്റെ അപ്പുറം ഈ ഗ്യാപ്പിൻ്റെ അവിടെ നോക്കൂ. അങ്ങനെ പലയിടങ്ങളിലുമായിട്ട് സുഖലോലുപരായി അവർ അനുഭവിക്കുന്നു. നോക്കൂ, ഇവിടെയും അങ്ങനെ പല പല പ്രദേശത്തും നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ അവസാന നിമിഷം നിങ്ങൾ കണ്ടു നോക്കൂ എന്താണെന്ന്. ഇതാ ഇവിടെ നോക്കൂ, കണ്ടോ? അവിടെ ഒരു നാണവുമില്ലാതെ മറ്റുള്ളവർ കാണാത്തതുപോലെ, പക്ഷേ മറ്റുള്ളവർ കാണുന്നുണ്ട് എന്ന ബോധം ഇല്ലാത്തതുപോലെ അഭിനയിക്കുകയാണോ അതോ എന്താണെന്ന് അറിയില്ല. അവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല. അങ്ങനെ പല ഇടവഴികളിലും നഗരത്തിലെ പ്രാന്തപ്രദേശങ്ങളിലും നഗരത്തിൻ്റെ ഇരുട്ടിന്റെ മറവിൽ ചെയ്തു കൂട്ടുന്ന ക്രയവിക്രയങ്ങൾ ഒരു നാണവുമില്ലാതെ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടുന്ന മനുഷ്യർ അബദ്ധത്തിൽ ചെന്ന് പെടുന്നു. എല്ലാവരും മനസ്സിലാക്കുക.